കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ബുധനാഴ്ച വൈകുന്നേരം 5:45 6 മണി അടുപ്പിച്ചാകുന്നുണ്ട്. ഒരു വള്ളത്തിലെ മീൻ അവിടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ലൊരു കൂട്ടവുമുണ്ട്. കറിക്ക് മീൻ മേടിക്കാൻ വന്ന ആൾക്കാരുടെ കൂട്ടമാണ് അവിടെ കടപ്പുറത്തുള്ളത്. ഒരു വള്ളത്തിലെ മീൻ മാത്രമാണുള്ളത്. രാവിലത്തെ മീനിന് വിഴിഞ്ഞം തീരത്തുണ്ടായിരുന്ന മീനുകളെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുട്ടിച്ചൂരയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മീൻ കുറവായിരുന്നു. കുട്ടിച്ചൂര മാത്രമാണ് വിഴിഞ്ഞം തീരത്ത് രാവിലെ മുതൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വൈകുന്നേരം മട്ടു വള്ളത്തിലെ മീൻ കുറവാണ്. ഇത് ചൂണ്ടപ്പണിക്ക് പോയിട്ടുള്ള വള്ളത്തിലെ മീനാണ് വന്നിട്ടുള്ളത്. അതിലെന്തെല്ലാം മീനുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. കൂട്ടുകാരെ, നമ്മൾ വള്ളത്തിനടുത്ത് നോക്കിയപ്പോഴത്തേക്കും വള്ളത്തിലെ മീൻ ഏകദേശം കുറേശ്ശെ വിറ്റ് പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അതിൽ നമ്മൾ മിച്ചമായിട്ട് നോക്കി കാണാൻ പറ്റുന്ന മീൻ ഓരിയ നെമ്മീനാണ്. ഓരിയ നെമ്മീനാണ് ഇപ്പോൾ ഒരു സൈഡ് കൂടുതലായിട്ട് കാണുന്നത്. കുറച്ച് മീൻ വിറ്റ് പോയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ലേലം വിളി മറ്റും ആ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും വന്നപ്പോൾ കാണുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. വള്ളത്തിൽ ഒരുപാട് മീൻ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. വള്ളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പല വെറൈറ്റി മീനുകൾ കിടപ്പുണ്ട്. വള്ളത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് വന്ന് നോക്കുമ്പോൾ പാലാ മീൻ, ഒലവിയ മീൻ അത് കിടപ്പുണ്ട്. അതുപോരാത്തതുകൊണ്ട് വള്ളത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ടുള്ള രണ്ട് കള്ളിയിൽ രണ്ട് പെട്ടി നിറയിച്ച മീൻ ഇരിപ്പുണ്ട്. അതും പോരാത്തതുകൊണ്ട് വള്ളത്തിൻ്റെ കള്ളിയിൽ തന്നെ നിറയെ മീൻ അവർ കിടപ്പുണ്ട്. അത് കണ്ണൻകേര, നാവി എന്നിങ്ങനെ ചെറിയ ഐറ്റം മീനുകളാണ്. നല്ല സൈസുള്ള മീനുകളൊന്നല്ല, ചെറിയ ഐറ്റം മീനാണ്. കൂട്ടുകാരെ, നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വള്ളക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയ കാര്യമാണ്. ഇത് ചവറ് കുറ്റി എന്ന് പറയുന്ന ഒരു ഐറ്റത്തിൽ നിന്ന് അവർ ചൂണ്ടപ്പണി ചെയ്ത് പടുത്തിട്ടുള്ള മീനാണ്. അതിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഇത്രയും മീൻ. ഇതിൽ നല്ല സൈസുള്ള മീനുകളൊന്നുമില്ല. പക്ഷേ ഇത് നല്ല സൈസായിട്ടുള്ള മീനുകൾ വിഴിഞ്ഞം തീരത്ത് കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ചെറിയ ഐറ്റം മീനാണ്. ഓരിയ നെമ്മീനാണ് അതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ഓരിയ നെമ്മീൻ ഏകദേശം മീനൊക്കെ അവർ വിറ്റ് തീർന്നിട്ടുണ്ട്. അതിന് ശേഷമുള്ള മീനുകളാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇനി ലേലം വിളിയിൽ നോക്കാം.
1350, 50, 50, 1350 കൂടി ഉണ്ടോ? 1350.
10 കണ്ണൻകേരയായിട്ടാണ് അവർ വിളിച്ചിട്ടുള്ളത്. ചെറിയ ഐറ്റം മീനായതുകൊണ്ട് 10 എണ്ണത്തിന് 1350 രൂപയാണ് ഇപ്പോൾ ലേലം വിളിച്ച് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇത് മീൻ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ കാണും, മനസ്സിലാവും ഇത് ചെറിയ ഐറ്റം മീനാണ്. അതുകൊണ്ട് 10 എണ്ണത്തിന് 1350 രൂപയാണ് ഇപ്പോൾ ലേലം വിളിച്ച് കൊടുത്തേക്കുന്നത്. ബാക്കി ഓരോ മീൻ ഇപ്പുറത്തെ സൈഡ് കിടപ്പുണ്ട്. അതിൻ്റെ ലേലം വിളിയും മറ്റും ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. അതുപോലെ കുറേശ്ശെ കുറേശ്ശെ മീനാണ്. കച്ചവടക്കാരില്ലാത്തതുകൊണ്ട് കറിക്കാർക്ക് വേണ്ടി കുറച്ച് മീൻ വീതം വെച്ചാണ് അവർ ലേലം വിളിച്ച് കൊടുക്കുന്നത്.
100, 150, 200, 200, 200, 250, 50, 300, 300, 300, 1300, 350, 50, 50, 50, 1350, 400, 400, 1400, 450, 450, 50, 500, 500, 1500, 500, 550, 550, 50, 50, 1550, 600, 600, 50, 50, 1650, 50.
900 900 50 50 1000 1000 1000 1000 1000 50 50 50 1050 50 1100 100 100 100 1100 100 50 750 50 50 1750 50 50 50 50 1750 50 കൂട്ടി വേണ്ട. 1750. 1000 1000 1000 1000 1000 1200 1200 200 200 50 250 50 1250 50 50.
എല്ലാം നമ്മളെ വീഡിയോ വരണമാരല്ലേ. എല്ലാവരും നമ്മളെ വീഡിയോ വരണമാരല്ലേ. പിന്നെ.
വൈകുന്നേരത്തെ മീനിന്റെ കണക്കായിട്ട് കൊടുത്തല്ലേ.
1500 500 500 500 രണ്ട് നെയ്മീൻ 1500 550 550 50 600 600 1650 50 2000 2000 2000 2000 2050 2050 50 2050 100 100 2100 100 100 കൂടിയുണ്ട് 50 150 50 2150 200 200 2200 2200 200 കൂടി ഉണ്ടോ?
100. 200.
2200.
തെളിയിടുന്നെങ്കിൽ പറയുന്നു.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ഈ മീൻ വിൽപ്പനയുടെ ഇടയിൽ കൂടെ തന്നെ കുറച്ചപ്പുറത്തായിട്ട് നമ്മുടെ വിഴിഞ്ഞം തീരത്തെക്കുറിച്ച് മറ്റുമായിട്ട് ഒരു ഡോക്യുമെൻ്ററി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഫോറിനേഴ്സാണ്. ഫോറിനേഴ്സ് വന്നാണ് വിഴിഞ്ഞം തീരത്തെ കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് രാവിലെ ഇവർ ഈ ആരംഭിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററിയുടെ പരിപാടിയാണ്. പക്ഷേ ഇത് ഇപ്പോഴും അവർ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നതിന് ശേഷമാണ് വൈകുന്നേരത്തെ ഷൂട്ട് ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ക്ലിയറായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അവരതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടില്ല. വിഴിഞ്ഞം തീരത്ത് വൈകുന്നേരത്തെ കാഴ്ചകൾക്കിടയിൽ കാണാൻ പറ്റിയ ഒരു കാഴ്ചയാണ്. കൂട്ടത്തിലുള്ള മീൻ വിൽപ്പന അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.